നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച രണ്ട് ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം കൂടുതൽ സജീവമാകും. ഇന്നലെ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിരുന്നു. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വിതരണം വീടുകളിലേക്കും സജീവമാകും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവരിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ കുറവ് വന്നിട്ടുണ്ട്. ഈ തുകയും ഉടൻ എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം പേർക്കാണ് തുകയിൽ കുറവ് വരാറുള്ളത്. പെൻഷൻ തുക വിതരണത്തിനായി കൈമാറിയിട്ടും സേവന സൈറ്റിൽ കാണിച്ചിട്ടും അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവാത്തവരുണ്ട്. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയി തുടങ്ങും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നവർക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. നാലു മാസത്തെ പെൻഷൻ തുകയിലെ ഒരു ഗഡു കുടിശ്ശിക കൂടി ജനുവരി തനത് പെൻഷൻ തുകയോടൊപ്പം അനുവദിച്ചിരിക്കുകയാണ്. ബാക്കി അവശേഷിക്കുന്ന മൂന്ന് ഗഡുവിൽ രണ്ട് ഗഡു കൂടി ഏപ്രിൽ മാസം ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്നവർക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയവും ആരംഭിച്ചിട്ടുണ്ട്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. ഇവർക്ക് പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ അറിയിപ്പുകൾ പ്രകാരം സമർപ്പിക്കേണ്ടതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.